ഹായ് ഫ്രണ്ട്സ്, ഈ കർക്കിടക മാസത്തിൽ കഴിക്കാനുള്ള ഒരു ഔഷധ കഞ്ഞിക്കൂട്ടും എന്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ആരോഗ്യം കൂടുതൽ കിട്ടുന്നതിനും എല്ലാ അസുഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുമാണ് ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് നമ്മൾ കഴിക്കുന്നത്. ഞാനിവിടെ കാണിക്കണത് ഞങ്ങളിപ്പോൾ കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റാണ് കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ആയുർവേദ മരുന്ന് കടയിൽ നിന്നോ ഏതെങ്കിലും കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് 7 ദിവസത്തേക്കുള്ളൊരു പാക്കറ്റാണ്. ഒരു പാക്കറ്റിലുള്ളത് 7 ദിവസം ഓരോ പാക്കറ്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് കുറച്ച് നവരരി, പിന്നെ ഉലുവ ആശാളി എന്ന് പറയുന്നതാണ് ഇപ്പുറത്തെ ചെറിയ പാക്കറ്റ്. മറ്റേത് പലവിധ സാധന ഔഷധ വേരുകളും മരുന്നുകളൊക്കെ പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. ഒരു ശർക്കര, മധുരത്തിന് മധുരം കുറച്ചിടണുള്ളൂ കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ. ഇത്രയ്ക്കും സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഈ owshadhakanji തയ്യാറാക്കണത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയ സമയമാണ് ഈ കർക്കിടക മാസം. എന്താ വെച്ചാൽ നല്ല വെയിലിനും ചൂടിനൊക്കെ ശേഷം പെട്ടെന്ന് നല്ല മഴ വന്ന് ശരീരം തണുക്കണ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പ്രതിരോധശേഷി കുറയും, ശരീരത്തിൽ വേദനകളുണ്ടാവും, പലവിധ അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ അതിനെല്ലാം പറ്റിയ ചികിത്സയ്ക്ക് പറ്റിയ മാസമാണ് കർക്കിടകം. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞി വെച്ച് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ കുടിക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങി കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഉലുവ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. അതിനെന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ നവരരി വേണം, പിന്നെ അതിലേക്ക് ഉലുവ വേണം, ചെറുപയർ വേണം. ഇതൊക്കെ ഇട്ട് വേവിച്ചിട്ട് വൈകുന്നേരത്തെ നേരം അത്താഴത്തിന് പകരം ഇത് കഴിക്കാം. അപ്പോൾ ഈ ഞങ്ങൾ വെച്ചേക്കണ കഞ്ഞിയാണ് കേട്ടോ. ഇത് കലച്ചട്ടിയിൽ തന്നെ വെക്കണം. ഈ മൺചട്ടിയിൽ ചെറു തീയിൽ വേവിച്ച് അടുപ്പുമ്മ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ഗുണം, ഗ്യാസുമ്മ വയ്ക്കണേക്കാട്ടിലൊക്കെ നല്ലത്. അപ്പോൾ എല്ലാ കർക്കിടക മാസത്തിലും നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. ഈ സമയത്ത് ദഹനശേഷി കുറയും. അപ്പോൾ പെട്ടെന്ന് ദഹിക്കണ ഭക്ഷണങ്ങൾ മാത്രം നമ്മൾ കഴിക്കുക. പിന്നെ ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. മത്സ്യം, ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കരുത്. മസാലകൾ കൂടുതൽ കഴിക്കരുത്. എളുപ്പം ദഹിക്കാൻ പറ്റാവുന്ന ആഹാരങ്ങൾ മാത്രം കഴിച്ച് ഈ കർക്കിടക മാസം നമ്മുടെ ശരീരത്തെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കി മാറ്റുക. ഒരു കൊല്ലത്തേക്കുള്ള നമ്മുടെ ശരീരം സംരക്ഷിക്കുന്നതിനുള്ള ഈ ചികിത്സകളാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. കോഴി മരുന്നുണ്ടാക്കി കഴിക്കാം. ചെറിയ കോഴീനെ, കിളുന്ത് കോഴീനെ മരുന്നൊക്കെ ഇട്ട് വെച്ച് അത് കഴിക്കാം, അതും നല്ലതാണ്. ഞാനൊക്കെ ബലാരിഷ്ടവും പിന്നെ പോത്തും ദ്രാവകവും മേടിച്ച് എല്ലാ കർക്കിടക മാസത്തിലും കഴിക്കാറുണ്ട്. അത് രണ്ടാസവും കൂടി മിക്സ് ചെയ്ത് കഴിക്കുക. അത് നമ്മുടെ പേശികൾക്കും ഞരമ്പിനൊക്കെ ബലം കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ പറ്റാവുന്നവരൊക്കെ 7 ദിവസമെങ്കിലും ഈ ഔഷധ കഞ്ഞിക്കൂട്ട് വാങ്ങി കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.